എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഇരുപത്തി ആറാം തീയതി മുതൽ വിതരണം ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ എട്ട് ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്ര വിഹിതത്തിന്റെ കുറവുണ്ടായിരുന്നു. അതിന്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം അടുത്ത പെൻഷൻ വിതരണം, പെൻഷൻ അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിച്ചിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഇരുപത്തി ആറാം തീയതി മുതലാണ് kshema pension വിതരണം സജീവമായിട്ട് വിതരണം ആരംഭിച്ചത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക അന്നു മുതൽ എത്തി തുടങ്ങി. പിന്നീട് മാർച്ച് ആറോട് കൂടിയിട്ട് കയ്യിലും ആളുകൾ പെൻഷൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ എത്തി. അതേസമയം കേന്ദ്രവിഹിതം ഇന്നലെ മാത്രമാണ് അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുള്ളത്. ഇതിനകം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം, അതായത് കുറഞ്ഞിട്ടുള്ള മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് തുകകൾ എത്തിയിട്ടുള്ള ആളുകൾ അത് എത്രയാണോ കിട്ടിയത് അതൊന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. തുടർച്ചയായിട്ട് ഈ ഒരു തുക ലഭിക്കുന്നില്ല എങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ബാങ്ക് കെ വൈ സി നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അത് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ അത് രണ്ടും പ്രശ്നം ഇല്ല, ബാങ്കിൽ ഒരു പ്രശ്നം ഇല്ല എങ്കിൽ പഞ്ചായത്തിൽ ആധാർ കാർഡിന്റെ കോപ്പി നൽകുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. എല്ലാ ആളുകൾക്കും കേന്ദ്ര വിഹിതം കൃത്യമായി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഡി ബി ടി അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുടങ്ങുന്ന ആളുകൾക്കും വരും മാസങ്ങളിൽ കൃത്യമായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ ഉടൻ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ആരംഭിക്കും. പ്രധാനമായും അഞ്ച് മാനദണ്ഡങ്ങളാണ് നോക്കുക. രണ്ട് ഏക്കറിലധികം ഭൂമി, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളിൽ താമസിക്കുന്ന വീടുകൾ, പുറത്ത് ഉള്ള വീടിന് പുറം ഭാഗം ടൈല് പാകിയിട്ടുണ്ട് എങ്കിൽ, ആയിരം സി സിക്ക് മുകളിലുള്ള നാല് ചക്ര വാഹനം, ഇതെല്ലാം അർഹതാ മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരും. പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് ഈ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ ഗുണഭോക്താക്കളുടെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിൽ ഉണ്ടെങ്കിലും അവരുടെ പെൻഷൻ മുടങ്ങും. സർക്കാർ ഉദ്യോഗസ്ഥർ പെൻഷൻ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട ലിസ്റ്റ് സർക്കാർ പുറത്തുവിട്ടിരുന്നു. അവരുടെ കയ്യിൽ നിന്നും വാങ്ങിയ തുകയും പതിനെട്ട് ശതമാനം പലിശയും ഈടാക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നടപടിയും ഉണ്ടായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ലഭിക്കാനുള്ള മാർച്ച് മാസത്തെ പെൻഷൻ നേരത്തെ വിതരണം ഉണ്ടായേക്കാം എന്നുള്ള സൂചന ഉണ്ട്. ഈ മാസം അവസാനം ചെറിയ പെരുന്നാൾ വരുന്നത് കൊണ്ട് തന്നെ പെരുന്നാളിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ ഇരുപതിന് ശേഷം ഏത് ദിവസവും പെൻഷൻ വിതരണം പ്രതീക്ഷിക്കാം. മാർച്ച് മാസത്തിൽ ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക. അതേസമയം ഏപ്രിൽ മാസത്തിൽ, അതായത് അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ ആദ്യത്തെ മാസമായ ഏപ്രിൽ മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ ഗഡുവായിരിക്കും ലഭിക്കുക.
ഈസ്റ്റർ വിഷുവിനോടനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശികയും ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന ഒരു മാസത്തെയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് ലഭിക്കും. ഈസ്റ്ററും വിഷുവും ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ ഏപ്രിൽ മാസം ആദ്യമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പെൻഷൻ വിതരണം ഏപ്രിൽ മാസം ആദ്യത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ മാർച്ച് മാസത്തെയും ഏപ്രിൽ മാസത്തെയും പെൻഷൻ നാലായിരത്തി എണ്ണൂറ് രൂപ പത്ത് പതിനഞ്ച് ദിവസത്തെ ഇടവേളകളിലാണ് ലഭിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.